അതീവ ദുഃഖകരവും വേദനാജനകവുമായ ഒരു വാർത്തയാണ് നമ്മളെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. മലയാള നാടിന് തീരാ നഷ്ടമുണ്ടാക്കി പ്രിയ കലാകാരൻ അശോകൻ അന്തരിച്ചിരിക്കുകയാണ്. പൊതുരംഗത്തും സാംസ്കാരിക മേഖലയിലും സി കെ അശോകൻ നൽകിയ സമഗ്ര സംഭാവനകളെ ഓർത്ത് രാഷ്ട്രീയ രംഗവും കലാമേഖലയും തേങ്ങുകയാണ്. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് president, C P M Chembad local committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച സി കെ അശോകൻ അറുപത്തിയഞ്ചാം വയസ്സിലാണ് വിടവാങ്ങിയത്. ഒരു ജനകീയ നേതാവെന്ന നിലയിൽ തന്റെ ഭരണപാടവം കൊണ്ടും ലാളിത്യം കൊണ്ടും അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾക്കൊപ്പം തന്നെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വേറിട്ട് നിന്നു. രാഷ്ട്രീയത്തിന്റെ തിരക്കുകൾക്കിടയിലും കലയെ നെഞ്ചിലേറ്റിയ വ്യക്തിത്വമായിരുന്നു സി കെ അശോകൻ. അദ്ദേഹം ഒരു മികച്ച കലാകാരനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു. നിരവധി തെരുവ് നാടകങ്ങളിലെ അഭിനേതാവായിരുന്ന അദ്ദേഹം നവകേരള വായനശാലയുടെ നിർവാഹക സമിതി അംഗമായും പ്രവർത്തിച്ചു. കലയിലൂടെ സാമൂഹിക മാറ്റത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ ആ പൊതുപ്രവർത്തകന്റെ വേർപാട് കലാ സാംസ്കാരിക മേഖലയ്ക്ക് വലിയൊരു ശൂന്യതയാണ് സമ്മാനിക്കുന്നത്. പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരികെയാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. ബുധനാഴ്ചയുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. പ്രിയപ്പെട്ട നേതാവിനും കലാകാരനും ആദരാഞ്ജലികൾ നൽകുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.